2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പല്ലാരിമംഗലം സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ SPC passing out parade നടന്നു. പല്ലാരിമംഗലം സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അഞ്ചാമത് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. സ്കൂളിൽ എസ്പിസി ഫ്ളാഗ് ഉയർത്തി പാസിംഗ് ഔട്ട് പരേഡിന്റെ പ്രാരംഭ നടപടികൾ സ്കൂൾ പ്രധാനാധ്യാപകൻ സജിമോൻ പി എൻ നിർവഹിച്ചു. സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന പാസിംഗ് ഔട്ട് പരേഡിൽ മുഖ്യാതിഥിയായി എത്തിയ ആന്റണി ജോൺ എംഎൽഎ പരേഡിന് സല്യൂട്ട് സ്വീകരിച്ചു.
2006, 2011 ശ്രീ വി എസ് അച്യുതാനന്ദൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ, അന്തരിച്ച ബഹുമാന്യനായ ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുമ്പോഴാണ് ഇന്ന് രാജ്യത്തിനാകെ മാതൃകയായ എസ്പിസി പദ്ധതി അന്ന് 2010-ൽ കേരളത്തിൽ തുടക്കം കുറിച്ചത്. കേരളത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്, ആദ്യം ഏതാണ്ട് 127 സ്കൂളുകളിലാണ് ഈ പദ്ധതി ആരംഭിച്ചതെങ്കിൽ പിന്നീട് ഇത് എല്ലാ മേഖലയിലേക്കും വ്യാപിപ്പിക്കുന്ന നിലയിൽ സർക്കാർ തീരുമാനമെടുക്കുകയുണ്ടായി. അപ്പോൾ കേരളം കാണിച്ച ഈ ഒരു മാതൃക, പല കാര്യങ്ങളിലും കേരളം അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ പരിശോധിക്കുമ്പോൾ വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലയിലടക്കം രാജ്യത്തിനും ലോകത്തിനുമൊക്കെ മാതൃകയായി നിൽക്കുന്ന പ്രദേശമാണ് നമ്മുടെ ഈ കൊച്ചു കേരളം. ആ നിലയിൽ തന്നെയാണ് കേരളം ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ എസ്പിസി.
പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ്, വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ്, കോതമംഗലം block panchayat അംഗം നിസമോൾ ഇസ്മായിൽ എന്നിവർ ഫ്രണ്ട് സല്യൂട്ട് സ്വീകരിച്ചു. പോത്താനിക്കാട് പോലീസ് സബ് ഇൻസ്പെക്ടർ റോജി ജോർജ് പരേഡിന് കമാൻഡ് നൽകി. ഡ്രില്ലിംഗ് ഇൻസ്ട്രക്ടർമാരായ അബി കെ എം, ആമിന ടി പി എന്നീ പോലീസ് ഓഫീസർമാർ പരേഡിന് നേതൃത്വം നൽകി. ജില്ലാതല ക്യാമ്പുകളിൽ മികവ് തെളിയിച്ച കേഡറ്റുകൾക്ക് വിശിഷ്ടാതിഥികൾ ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. പിടിഎ ഭാരവാഹികളുടെയും രക്ഷിതാക്കളുടെയും സാന്നിധ്യത്തിൽ നടന്ന ഗംഭീരമായ എസ്പിസി മാർച്ച് പാസ്റ്റിന് എംഎൽഎ ആന്റണി ജോൺ ഫ്ളാഗ് ഓഫ് നൽകി. 3 വർഷങ്ങളായി പോത്താനിക്കാട് പോലീസ് വിഭാഗത്തിന്റെ കൃത്യമായ മേൽനോട്ടത്തിൽ പരിശീലനം പൂർത്തീകരിച്ച് എഴുത്തുപരീക്ഷയും പാസ്സായ കേഡറ്റുകളാണ് സെറമോണിയൽ യൂണിഫോം ധരിച്ച് ഡ്രമ്മിന്റെ താളത്തിൽ പരേഡ് ചെയ്ത് നീങ്ങിയത്. SPC flag, national flag, school flag എന്നിവ കൈകളിലേന്തി ഫ്ളാഗ് ബെയറേഴ്സ് അണിനിരന്നു. സിപിഒമാരായ ബിജു കെ നായർ, ആൻമേരി ജോൺ എന്നിവരാണ് പരിശീലനം നൽകി വരുന്നത്. സീനിയർ, ജൂനിയർ കേഡറ്റുകൾ പിന്തുണ നൽകി ഒപ്പം നിന്നു. പരേഡ് വിജയകരമാക്കിയ എല്ലാവർക്കും സീനിയർ അധ്യാപകൻ ബഷീർ സി കെ സ്വാഗതവും സീനിയർ അധ്യാപിക ചിത്ര എം കെ കൃതജ്ഞതയും പറഞ്ഞു. NEWS bureau, Kothamangalam.